പിറകിലോട്ട് കയറി ഇങ്ങനെ ഇങ്ങോട്ട് കയറി നിൽക്കണ മടിയായിരിക്കണം.
ഓക്കെ.
പിന്നെ അതുപോലെ ഈ മടിൻ്റെ നടുവിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരിക്കണം. ഫസ്റ്റ് പ്രസവത്തിൽ കിട്ടിയ പാലായിരിക്കില്ല രണ്ടും മൂന്നും പ്രസവത്തിൽ, അതിലൊക്കെ കൂടി വരും. അതുപോലെ കാമ്പ് നല്ല ഒരേപോലുള്ള കാമ്പായിരിക്കണം, നല്ല വൃത്തിയുള്ള കാമ്പായിരിക്കണം, നല്ല അകലം ഉണ്ടായിരിക്കണം. പിന്നെ തൂങ്ങിയ മടി ആവാൻ പാടില്ല. തൂങ്ങിയ മടിയാണെന്നുണ്ടെങ്കിൽ മടി വലിപ്പം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ, പാല് കിട്ടില്ല അങ്ങനത്തെ പശു.
പശുക്കളെ നമ്മൾ മടി നോക്കിയാൽ നമ്മൾ എങ്ങനെ എടുക്കുന്നത്?
മടി നോക്കി എടുക്കുമ്പോൾ ഈ കാമ്പ് നല്ല അകലം ഒരേപോലത്തെ കാമ്പായിരിക്കണം, നാല് കാമ്പും.
ഉം. ഉം.
പിന്നെ കാമ്പ് നല്ല അകലത്തിലായിരിക്കണം.
ഉം.
പിന്നെ ഈ പാൽ നരമ്പ് പാൽ നരമ്പ് നമ്മൾ ശ്രദ്ധിക്കുക.
ഉം.
എല്ലാവരും പാൽ നരമ്പ് നല്ല കട്ടി വേണം, നല്ല കട്ടി വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഫസ്റ്റ് പ്രസവത്തിലുള്ള പശുവാണെങ്കിൽ പാൽ നരമ്പ് ഉണ്ടാവില്ല, വളരെ ചെറുതായിരിക്കും.
ഉം. ഓക്കെ.
അത് നമ്മളിങ്ങനെ തൊട്ട് നോക്കിയാലേ അറിയുള്ളൂ. ഇതിപ്പോൾ എത്ര ലിറ്റർ കറക്കുന്ന പശുവാണെങ്കിലും വലിയ പാൽ നരമ്പുകൾ ഉണ്ടാവില്ല.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് പ്രസവത്തിലുള്ള പശുവാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ മടിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും കൊമ്പും പല്ലൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും നമ്മൾ ഈ ഞരമ്പും കൂടി നോക്കണം. രണ്ടോ മൂന്നോ പ്രസവം ആകുമ്പോഴാണ് ഈ ഈ പാൽ ഞരമ്പ് നല്ല കട്ടിയായിട്ട് വരിക, ഈ കറക്കുന്നതിൻ്റെ ഇതിനനുസരിച്ച്.
കട്ടിയായിട്ട് വരുന്നത്. ഉം. ഉം, ഉം.
പിന്നെ അതുപോലെ മടി ഇങ്ങനെ പിറകിലോട്ട് കയറി ഇങ്ങനെ ഇങ്ങോട്ട് കയറി നിൽക്കണ മടിയായിരിക്കണം.
ഓക്കെ. ഉം, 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 ഉം.
പിന്നെ അതുപോലെ ഈ മടിൻ്റെ നടുവിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരിക്കണം, ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഉണ്ടായിരിക്കണം, ഒരു തോണി പോലെ.
ഉം. ഉം, ഉം, ഉം. ശരി. ഉം, ഉം.
ഇങ്ങനെയുള്ള മടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല അറിയുന്ന രീതിയിലുള്ള പാല് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം. പാല് കിട്ടും, പാല് കിട്ടും. ഈ അടഞ്ഞ മടിന്നൊക്കെ ഇങ്ങനെ കിട്ടണം, അതെന്ത് സംഭവം?
അടഞ്ഞ മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാ മടിയും അതിൻ്റെ കാമ്പും ഇതും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത്ര പാല് കറക്കുമോ തോന്നും.
ഉം.
പക്ഷെ കറന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ലോണം പാല് കിട്ടുകയും ചെയ്യും.
ഉം, ഉം. ഓക്കെ.
അതായത് ഇങ്ങനെ പിറകിലോട്ട് നിൽക്കുന്ന ഈ തോണി പോലുള്ള അങ്ങനത്തെ മടിയൊക്കെ ഉള്ള ഇതൊക്കെ ആകുമ്പോൾ ഈ അതും ഈ അടഞ്ഞ മടിയാണ്.
ഓ ശരി.
പക്ഷെ തൂക്കുമടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഫ്രണ്ടിലോട്ടായിരിക്കും.
ഉം, ഉം.
അത് ഒത്തിരി ഇങ്ങോട്ട് വലിയ മടിയായി തോന്നും. നമുക്ക് കണ്ടാൽ തോന്നും ഒരു മുപ്പത് ലിറ്ററൊക്കെ കറക്കുന്ന പശുവാണ് തോന്നും.
കിട്ടുമോ? ഉം.
പക്ഷെ ചിലപ്പോൾ രണ്ട് നേരം കൂടി ഒരു പത്തോ പതിനഞ്ച് ലിറ്റർ പാലേ കിട്ടുള്ളൂ.
കാണത്തുള്ളൂ. ഓക്കെ.